ലൂഷൻ ചെയ്യാറില്ലല്ലല്ല ഫാമിലിക്ക് അേണ്ടാ ആവശ്യമില്ല എന്താപ്പാ ലുക്കൈകണ കേറ്റിക്കോ വടന്തന്ന് കേബി ഓക്കേ അണ്ടി വടന്തലെ ക്യാമറ ഓക്കേ സൗത്ത് പോയി കേബി എന്നെ എന്നെ പറയ കാരണമാരയിട്ട് തന്ന സൗന്ദര്യം ആ സ്രീമൈമാക്കര സൗന്ദര്യം നല്ലേസ് യമ്മദോർ ഷോക്കണ ജിനെ ക്ലിയർ കമനാ ലിയോ ആ വാ ഇങ്ങള് എന്താ പറയുന്ന നാർത്ത ഞാൻ എന്തോ പറയാനാ എന്തോ പറഞ്ഞല്ല അണ്ണാ ഞാൻ കിക്ക് ആക്കിടല്ല ഗൈസ് ഗൈസ് अपन ആ കിക്ലക്കി കാണിച്ചാലാ ഗൈസ് എ ഹലോ ബാക്കിൽ കാണുന്നത് മെട്രോ എടുക്കാൻ പാടില്ല വാങ്ങണ എന്താണത് എന്താ ലിയോ എന്താണ് ഒരു മടിങ്ങല്ല മിഷൻ എന്തെങ്കിലും ആവശ്യ ഞാൻ വരണ തിരികാലെ ഇനി എന്താ പ്ലാൻ ബി ഓഹിക്കാൻ പോവാന് എന്നാണ് ഏറ്റവും വലിയ ചെടി വടുത്തോ ഉദ്ദേശിക്കണെന്തറിയാ പിന്നീം കൂടി എന്താണ് ആ ഏറോപ്ലെയിൻ പോണുണ്ടല്ലേ എന്തിനാ എന്തിനാ ഏറോപ്ലെയിൻ എന്താ ടുത്തേക്ക് പോവാ ഉമ്മന്റെ അടുത്തേക്ക് ഇമ്മമാന്റെ അടുത്തേക്ക് എങ്ങനെ പോവാ പൂ പോണ്ട